ഇരിക്കൂറിൽ അഞ്ച് പദ്ധതികൾ നടപ്പാക്കുമെന്ന് നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിൽ സർക്കാർ മറുപടി നൽകിയതായി സിപിഐ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി അംഗം മടവൂർ അബ്ദുൽ ഖാദർ അറിയിച്ചു.
ഞാൻ കഴിഞ്ഞ നവകേരള സദസ്സിൽ നമ്മുടെ ഈ മേഖലയെ സംബന്ധിച്ച്, മലയോര മേഖലയിൽ അല്ല, അതേപോലെ പ്രത്യേകിച്ച് ഇരിക്കൂർ മേഖലയിലുള്ള അഞ്ച് ആവശ്യങ്ങളെ സംബന്ധിച്ച് ഇന്നിവിടെ sreekandapuram ത്ത് വെച്ച് നടന്ന പരിപാടിയിൽ നിവേദനം നൽകിയിരുന്നു. ആ നിവേദനത്തിൻ്റെ ഫലമായി ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ള അഞ്ച് കാര്യങ്ങളും അനുകൂലമായി അനുവദിച്ചുകൊണ്ട് എനിക്കതിൻ്റെ മറുപടി കിട്ടിയിട്ടുണ്ട്. അതിൽ ഒന്ന്, ഇരിക്കൂറിൽ ഒരു മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇരിക്കൂറിലെ യഥാർത്ഥത്തിൽ അവരുടെ സാഹചര്യം Register office, village office, police quarters മൂന്നും കൂടിയുള്ള സ്ഥലം, ഒരേക്കർ സ്ഥലം ഉണ്ടാവും. അവിടെ ഉള്ളത് 1891-ൽ എന്ന് പറഞ്ഞാൽ 133 വർഷം മുമ്പ് അവിടെ സ്ഥാപിച്ചിട്ടുള്ള, അന്ന് ഉപയോഗിച്ചിട്ടുള്ള ആ കെട്ടിടമാണ് ഇന്നും അവിടെ ഉപയോഗിക്കുന്നത്, 133 വർഷം. അപ്പോഴേ ആ അവസ്ഥ ഇന്ന് കേരളത്തിൽ തന്നെ അങ്ങനത്തെ ഒരു സബ് രജിസ്ട്രാർ ഓഫീസ് ഉണ്ടാവില്ല, ഇത്ര പഴയതായിട്ട് അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ആ രൂപത്തിൽ. അത് പലപ്പോഴായി ഞങ്ങളെല്ലാം വാർത്ത ചെയ്തതാണ്. അതിൽ അവർ ഈ റെക്കോർഡ് വെക്കാനുള്ള സൗകര്യങ്ങളില്ല.
ഇരിക്കൂർ ടൗണിൽ ഒരേക്കർ സർക്കാർ ഭൂമിയുണ്ട്. ഇവിടം കേന്ദ്രീകരിച്ച് sub registrar office, village office ഉൾപ്പെടെ മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുക, ഇരിക്കൂർ പുഴയിൽ ചെക്ക് ഡാം നിർമ്മിക്കുക, 55 വർഷം പഴക്കമുള്ള ഇരിക്കൂർ പാലത്തിന് പകരമായി പുതിയ പാലം നിർമ്മിക്കുക, മാമാനം അമ്പലം നിലാമുറ്റം തീർത്ഥാടന ടൂറിസം ഒരുക്കുക, ഉരുളിക്കുണ്ട് കാലിക്കോട് വെള്ളച്ചാട്ടങ്ങൾ മികച്ച ടൂറിസം കേന്ദ്രമാക്കാനുള്ള സൗകര്യമൊരുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാരിന് നിവേദനം നൽകിയത്. ഈ അഞ്ച് പദ്ധതികളും ഉടൻ നടപ്പാക്കുമെന്നും ഇതിനായി ഫണ്ട് അനുവദിച്ചതായും സർക്കാർ മറുപടി നൽകിയതായി പറഞ്ഞു. സിപിഐ നേതാക്കളായ ടി പി സുനിൽകുമാർ, കെ സി കൃഷ്ണൻ എന്നിവരും പുരോഗതി വിശദീകരിച്ചു.